Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു കറി നിങ്ങളെ കാണിക്കും. ഞാൻ മിക്കവാറും അങ്ങനെ ഉദ്ദേശിക്കുന്നത് ഒരു കറി ഏതെങ്കിലും കാണിക്കും. അപ്പം പാചകം അറിയാൻ മേലാത്തവർക്ക്, വെക്കാൻ അറിയാൻ മേലാത്ത, കറി വെക്കാൻ അറിയാൻ മേലാത്തവർക്കും നമ്മൾ വെക്കുന്ന കറികളൊക്കെ തന്നെ കേട്ടോ, അതിലെ ഒരെണ്ണവും കാണിക്കും. പിന്നെ എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ അതും കാണിക്കും. ഇന്നത്തെ എന്തെങ്കിലും ഒരു ടിപ്സ് അല്ല ശരിക്കും കേട്ടോ, ഇന്ന് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു നല്ലൊരു ടിപ്സാണ്. നിങ്ങൾ ശരിക്കും ഇത് ഉപയോഗിച്ച് നോക്കണം. ഞാൻ പറഞ്ഞിരിക്കുന്ന ഹെന്നാപ്പൊടി തന്നെ വാങ്ങിക്കണം. ഏ മൈലാഞ്ചിപ്പൊടി ഞാനിത് പറഞ്ഞിട്ടുണ്ട്, ആ ഒരു കമ്പനിയുടെ തന്നെ വാങ്ങിക്കണം. അത് തന്നെ വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങളുടെ തലയിലെ നര, നിങ്ങളിത് ചെയ്ത് കഴിയുമ്പം നിങ്ങൾ തപ്പി തപ്പി നടക്കും, എൻ്റെ നര എന്തിയെ, എൻ്റെ നര എന്തിയെന്ന്. സത്യമായ കാര്യം കേട്ടോ. ഒരു കപടതയും ഒരു വഞ്ചനയും ഒന്നും എൻ്റെ വീഡിയോയിലില്ല. പിന്നെ ഇതിനു മുമ്പ് നരയുടെയൊക്കെ കാണിച്ചൊരു ചിലർ പറയുന്നുണ്ട്, ചേച്ചി അത് മൂന്ന് പ്രാവശ്യം ചിലതൊന്നും ചെയ്തിട്ട് ശരി. അത് നമുക്ക് ഓരോരുത്തരുടെ ഇതാ മൂന്നാല് പ്രാവശ്യം ചിലത് ചെയ്യേണ്ടി വരും. പക്ഷെ ആ മൂന്നാല് പ്രാവശ്യം ചെയ്യുന്ന രീതിയല്ലേ ഇന്നത്തെ ഇതെന്ന് പറഞ്ഞാൽ നരയെ ഓടിക്കാനുള്ള ടിപ്സ് ഇന്നത്തെ ഒറ്റ യൂസിൽ തന്നെ. നിങ്ങൾ നാളെ തന്നെ ഇത് ചെയ്ത് നോക്കിക്കോ. എന്നിട്ട് വന്നിട്ട് എന്നോട് പറ, ചേച്ചി പറഞ്ഞ എത്ര കറക്റ്റായ കാര്യമാണ് എന്നൊക്കെ നിങ്ങൾ എൻ്റെ കമന്റിൽ വന്ന് പറയുമെന്ന് എനിക്ക് ഷുവറായിട്ടും അറിയാം. കാരണം അത്ര നല്ല റിസൾട്ട് കിട്ടി. അതായത് എൻ്റെ കൂട്ടുകാരി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, അവളെല്ലാവർക്കും അറിയാം, ഞാനിത് പറയുന്നുണ്ട് ആരാന്നുള്ളത്. അവൾ ചെയ്യുന്ന കാര്യമാണ്. അവള് ആ ഇത് ഈ കമ്പനിയുടെ തന്നെ വാങ്ങിക്കണം കേട്ടോ. ഹെന്നാപ്പൊടി ഇത് തന്നെ മേടിച്ചാലേ പ്രയോജനമുള്ളൂ, വേറെ പോയി മേടിച്ചിട്ട് കാര്യമില്ല. എപ്പോഴും ആ നല്ല നല്ല ക്വാളിറ്റിയുള്ള നല്ല കമ്പനിയുടെ ഹെന്ന പൗഡർ ആയിരിക്കണം വേണ്ടിയത്. ഇതിന് നീലയമരി അതുപോലെ അത്ര കുഴപ്പമില്ല, എന്നാലും ഒരു നല്ലൊരു കമ്പനിയുടെ തന്നെ നീ ഇതും മേടിക്കണം കേട്ടല്ലോ. അതുകൊണ്ട് ഇതെന്താ എങ്ങനെയാന്നുള്ള നരയെ നിങ്ങൾ ഓടിച്ചു വിടും. സത്യം പറയുവാണ്, നര പിന്നെ നിങ്ങളെ അതും ഒരു കാര്യം പ്രത്യേകം പറയുന്നു, ഈ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്കൊന്നും ഒരു പണിയില്ല. ഇന്ന് ഒറ്റ ഒരു ദിവസം കൊണ്ടുള്ള പണി നിങ്ങളുടെ നരയെ ഇന്ന് തന്നെ നിങ്ങൾ ഓടിച്ചു വിടും. ഇന്ന് ചെയ്യാനെടുക്കുന്നു, ഇന്ന് തന്നെ നരയെ നിങ്ങൾ ഓടിച്ചു വിടും. ഇന്നുകൊണ്ട് നിങ്ങളുടെ ജോലിയും കഴിഞ്ഞു. അല്ലെങ്കിൽ കലക്കി വെച്ചു, മറ്റത് വെച്ചു, മറിച്ചത് വെച്ചു, രാത്രി വെച്ചു, ഇതൊന്നും വേണ്ട. അടിപൊളി എന്ന് പറഞ്ഞാ അടിപൊളി റിസൾട്ട് കിട്ടുന്ന അടിപൊളി നമ്മുടെ നരയെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള സൂപ്പറാ കേട്ടോ. Super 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 super. നിങ്ങൾ നോക്കുക, എന്നിട്ട് പറയണം, കമന്റ് പറയണം. ചുമ്മാതല്ല, ഞാൻ ഒരിക്കലും അങ്ങനെ പറയത്തില്ല. നിങ്ങൾ ഇത് തന്നെ ചെയ്ത് നോക്കണം കേട്ടല്ലോ.
അപ്പം എല്ലാവർക്കും നര വരുമ്പോഴത്തേക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമങ്ങളല്ലേ നരയൊക്കെ വരുമ്പോ. കെമിക്കലിന്റെ മഹാ ചീത്തയാന്നറിയാം, എല്ലാം കൊണ്ടും ചീത്തയാ. ഇത് നാച്ചുറൽ ആയിട്ടുള്ള ഡൈയാണ് നരയെ ഓടിക്കാൻ വേണ്ടിയിട്ട്. ഏ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇനിയും ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇത് ചെയ്യുക കേട്ടല്ലോ, ഇത് ചെയ്യുക. പൊറോട്ടുള്ള ഒന്നും നിങ്ങൾ നോക്കണ്ട, ഇതിനു മുമ്പ് നരയുടെ കാണിച്ച ഒന്നും നിങ്ങൾ നോക്കണ്ട, ഇത് ചെയ്യുക. പുതിയതായിട്ട് ചെയ്യുന്നവരും പഴയ ആൾക്കാരും ഇതൊന്ന് ഒന്ന് ചെയ്ത് നോക്കുക കേട്ടല്ലോ. ഏ അപ്പം ഞാന് എന്താ എൻ്റെ ഫോൺ നമ്പർ ഒക്കെ ആരോട് ഇതിനകത്തൂടെ നമുക്ക് ഫോൺ നമ്പർ ഒന്നും പറയാൻ പറ്റില്ല, അതാണ് ആർക്കും പറയാത്തത്. ഞാൻ എന്താണേലും എൻ്റെ നമ്പർ നിങ്ങൾക്കൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ കിട്ടും. അപ്പം നിങ്ങളത് സേവ് ചെയ്ത് എന്നെ വിളിച്ചു, എന്നതാ ചേച്ചി പറഞ്ഞത്, ഇത് മഹാബോറാന്ന് ഒരിക്കലും എനിക്ക് എൻ്റെ അടുത്ത് പറയാൻ വരത്തില്ല. കാരണം വിളിച്ച് നിങ്ങൾക്ക് നമ്പർ കിട്ടിയാൽ നിങ്ങൾ ചേച്ചി അത്ര നല്ല റിസൾട്ടാ ചേച്ചി എന്ന് മാത്രമേ പറയത്തുള്ളൂ. അത് നൂറ് ശതമാനം ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു കേട്ടല്ലോ. അപ്പം ഇന്നത്തെ ആ ടിപ്സ് എന്നതാന്നുള്ളത്, അതും നമ്മുടെ ഒരു കറി വെക്കുന്നുണ്ട്, ആ കറി ഉള്ളതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ ആരും മിസ് ചെയ്യാതെ കാണണം. എല്ലാവരും വന്ന് ഫ്രണ്ടിലത്തെ ബെഞ്ചിൽ ഒരു നാല് പേർക്ക് കഷ്ടിച്ചിരിക്കാം, അല്ലാതെ ഇട ഇരിക്കാൻ പറ്റത്തില്ല. എന്നാലും പുറകെ പുറകെ ആയിട്ടിരുന്നു. കാരണം ഇതെല്ലാവരും തേ നന്നായിട്ട് ശ്രദ്ധിച്ച് കേട്ട് ചെയ്യേണ്ട കാര്യമാണ്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ഇട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഒരു കാര്യം പറയണ്ട, ഹായ് കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് പറയണമെന്ന്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നാളെ ഞാൻ പറഞ്ഞോളാം കേട്ടോ. അപ്പൊ നമുക്കിനി ആ വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. കാര്യം പറഞ്ഞ് പറയാൻ വിട്ടുപോയി. ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വൻപിച്ച നഷ്ടമാണ്. കാരണം അത്ര സൂപ്പർ റിസൾട്ട് കിട്ടുന്ന, ഒറ്റ ദിവസം കൊണ്ട് തന്നെ കിട്ടുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ കണ്ടു നോക്കേക്കാം.
നമ്മളിന്ന് ഒരു നല്ല ടിപ്സും പിന്നെ ഒരു കറിയാണ് ഞാൻ മിക്കവാറും ദിവസങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പം പാചകത്തിന് ഇഷ്ടമുള്ളവർക്ക് ആ കറി വെച്ചൊക്കെ നോക്കാമല്ലോ. എല്ലാം വെച്ച കറികളൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. ഇന്ന് കുഞ്ഞുള്ളി, ഇത് കുഞ്ഞുള്ളിയാണ്. കുഞ്ഞുള്ളിയും രണ്ട് പച്ചമുളകും കൂടെ കീറിയിട്ട് നമുക്ക് വഴറ്റാനിടാം. തീയലാന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. നന്നായിട്ട് ഇച്ചിരി ഉപ്പും ഇട്ട് മാത്രം, ഉപ്പും വെളിച്ചെണ്ണ ഒഴിച്ച് ഒരുവിധം നന്നായി വഴറ്റിയെടുത്തോണ്ട് വരാം കേട്ടോ. ഇങ്ങനെ നമ്മുടെ തീയലിന് സബ അല്ല ചെറിയ ഉള്ളി വഴണ്ട് വരുന്നു. നന്നായിട്ട് വഴറ്റണം കേട്ടോ. ഇച്ചിരി കറിവേപ്പിലയും കൂടെ നമുക്ക് കുറച്ച് വഴറ്റി കഴിയുമ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇനി വഴ വഴറ്റാനുണ്ട്, കുറച്ചുകൂടെ വഴറ്റണേ, അല്ലെങ്കിൽ ടേസ്റ്റ് കിട്ടത്തില്ല തീയലിന്, അതുകൊണ്ടാണ് പറയുന്നത്.
അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങ നന്നായിട്ട് മൂത്തു. ഇനി ഒരു സ്പൂൺ മുളക് പൊടി
എന്നിട്ട് പോയെന്നല്ല.
കണ്ടോ, പിന്നെ മല്ലിപ്പൊടി
ഇല്ല, ഇപ്പൊ വന്നേ ഉള്ളൂ.
മല്ലിപ്പൊടി രണ്ട് സ്പൂൺ മല്ലിപ്പൊടി കണ്ടോ, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞപ്പൊടി.
ആ, ഉച്ച കഴിഞ്ഞേ പോവുള്ളൂ. ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു.
ഇതാ വെട്ടിയോ, ഇത്ര മാത്രം മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് അരച്ചുകൊണ്ട് വരാം. അപ്പം നമ്മളിതാ അരച്ച അരപ്പ് നമുക്കിനി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാവേ. ഇത് പാകത്തിന് പാകത്തിന് ഉപ്പും പുളിയും എല്ലാം പിഴിഞ്ഞൊഴിക്കണം. ആവശ്യത്തിന് വെള്ളം വേണ്ടിയവർക്ക് ഇച്ചിരി കൂടെ ചേർക്കാം. അങ്ങനെ നമ്മുടെ തീയൽ റെഡിയായി. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു വെക്കാം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു നര മാറാനുള്ള ഒരു ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കണം. എപ്പോഴും പറയുന്ന രീതിയല്ല, പല രീതികളും ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് ചിലവർക്ക് രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യം ചെയ്തിട്ടും ആൾക്കാർ പറയാറുണ്ട് ചേച്ചി അങ്ങനെ ശരിയായില്ല എന്ന് പറയാറുണ്ട്. ഇനി ഒരിക്കലും ഇത് തേച്ച് കഴിഞ്ഞാൽ ശരിയാകില്ല ശരിയായില്ല എന്ന് ഒരിക്കലും എന്നോട് പറഞ്ഞ് കമൻ്റ് ഇടത്തില്ല. കാരണം ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു കറുത്ത മുടിയാകുന്ന ഒരു ടിപ്സാണ് ഇത്. കാരണം എൻ്റെ കൂട്ടുകാരി എല്ലാവർക്കും അറിയാലോ അവളെ, മിനിയെ, മിനി എല്ലാവർക്കും അറിയാം, ശ്രീദേവി. അപ്പോൾ അവൾ ശരിക്കും പറഞ്ഞാൽ ഇതാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ നേരിട്ട് റിസൾട്ട് കാണുന്നല്ലേ, നമ്മുടെ രണ്ട് വീടിന് അപ്പുറത്താണ്. അപ്പൊ അവള് യൂസ് ചെയ്ത് അവൾ ഇതിനകത്ത് തന്നെ കാണിക്കുന്നുമുണ്ട്. അപ്പം ആ ഒരു ഇത് കണ്ടിട്ട് ഞാൻ അതുപോലെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അത് കണ്ട് മനസ്സിലാക്കിയതാണ് ഞാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ആ റിസൾട്ട് എനിക്ക് ലൈവിൽ തന്നെ ഞാൻ അവളെ ഡെയിലി കാണുന്നു, മിക്ക ദിവസങ്ങളിലും അവളെ ഞാൻ കാണുന്നതാണ്. അപ്പൊ അവൾ തേക്കുന്നത് എനിക്കറിയുകയും ചെയ്യാം. ആ റിസൾട്ട് കിട്ടിയ ദിവസവും ഞാൻ അവളുടെ കണ്ടു തലമുടി നരയെല്ലാം കറുത്തെന്ന് തന്നെയല്ല, കറുത്ത് കട്ട കറുപ്പാവുകയും ചെയ്തു. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം നിങ്ങൾ പല ഇപ്പോഴത്തെ കാലത്ത് നരയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എല്ലാവരെയും ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ എൻ്റെ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ മറ്റേ ഡൈ തേച്ച് തുടങ്ങി, എന്താ കെമിക്കല്. കാരണം ഞാൻ എന്നാ ഇതൊന്നും ഉപയോഗിക്കാത്തതെന്ന് വെച്ചാൽ, ദേ ഇപ്പൊ കണ്ടോ കുണുകുണാന്ന് കണ്ടോ, എനിക്ക് ഒരു തണുപ്പും പിടിക്കത്തില്ല. കാരണം നീലയമരി തേക്കാനേ പറ്റത്തില്ല. ഭയങ്കരമായിട്ട് തണുപ്പ് പിടിക്കാത്തവർ മാത്രം നീലയമരിയുടെ ഒന്നും ചെയ്യല്ലേ കേട്ടോ. അല്ലാത്തവര് ഒരു കുഴപ്പമില്ല, തേച്ചോ ധൈര്യമായിട്ട്. പെട്ടെന്നൊന്നും എന്താണേലും ഒരു ഇതിനകത്ത്
പെട്ടെന്ന് തണുപ്പ് പിടിക്കാതെ വരത്തില്ല. കാരണം ഒരു മണിക്കൂറൊക്കെ നിർത്തും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ പണി തീരും. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നീലേമരി കലക്കി, നാളെ ഇന്ന് ഹെന്ന കലക്കി, നാളെ നീലേമരി കലക്കി, രാത്രി കലക്കി വെച്ചു, തേച്ചു, ഇങ്ങനെയൊക്കെയല്ലേ നിങ്ങൾ ചെയ്യുന്നത്. അതൊന്നും വേണ്ട. എന്താന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് നമ്മുടെ പണി നേരെ തന്നെ റെഡിയാകും. ആ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മുടി കറക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് എന്താ ആ ടിപ്സിലോട്ട് നമുക്ക് നോക്കാം. പറയുന്ന എപ്പോഴും പറയുന്ന പോലെ ഒന്നും ആരും ഇത് ഇതാക്കിയെടുക്കല്ല. എപ്പോഴും പറയുന്ന ടിപ്സ് എല്ലാം രണ്ടും മൂന്നും പ്രാവശ്യം ചിലപ്പോൾ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ എൻ്റെത് ചില ഒരു പ്രാവശ്യം ചെയ്തത് പെട്ടെന്ന് ഇതായി. ഏഹ് ഇത്രയും ഭാഗത്ത് ഞാൻ ഇതൊക്കെ ഇവിടെ മാത്രം ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ട് എന്താ ആ ഇപ്പം വരാവേ. അന്നേരം ഞാൻ ഇടയ്ക്ക് പോയ സാധനം എടുത്തു കൊടുക്കാൻ പോയതായിരുന്നു കേട്ടോ. ആ അപ്പം നമ്മളെന്താ പറഞ്ഞു വന്നത്? അപ്പം പെട്ടെന്ന് നിങ്ങൾക്ക് ശരിക്കും ഇത് തേച്ച് കഴിഞ്ഞാൽ ഉടനടി റിസൾട്ട് കിട്ടുന്ന കാര്യമാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, കുറച്ച് ഒരു എല്ലാം ഒരു പതിനഞ്ച് ദിവസമല്ലേ നിൽക്കുന്നത്, ഇതും പതിനഞ്ച് പതിനാറ് ദിവസമൊക്കെ നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് അതിനകത്ത് ഒരു മാസം എന്നൊക്കെ പറയുന്ന വെറുതെയാണ്. അപ്പം നിങ്ങൾക്കൊരു കാര്യം ചെയ്യണം, രണ്ടാഴ്ച മൂന്നാഴ്ച ഒരു പതിനഞ്ച് പതിനാറ് ദിവസമൊക്കെ കഴിയുമ്പം ചെയ്യേണ്ടവർക്ക് വീണ്ടും ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. എന്താണേലും നമ്മുടെ ജോലിക്ക് എളുപ്പമുണ്ട്. കാരണം ഇതെന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് മെനക്കെട്ടാൽ മതിയല്ലോ, അതാണ് പറയുന്നത്. അപ്പം നമുക്ക് എന്താന്ന് പറയാവേ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റിലെ നമ്മൾ ഞാനിപ്പം ഒരു ഹെന്നയുടെ പൗഡർ കാണിക്കുന്നുണ്ട് നിങ്ങളെ, അതെന്നാ ഒന്ന് നോക്കിക്കേ.
ഇപ്പം ഞാൻ പറഞ്ഞ ഹെന്ന പൗഡർ ഇതിൻ്റെ തന്നെ വേണം കേട്ടോ. ഷാമ നിക്കാർ എന്ന് പറയുന്നത് ഹെയർ ഹെന്ന എന്നും പറഞ്ഞു കണ്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഹെന്ന പൗഡർ. ഇത് തന്നെ മേടിക്കണം. ഇത് സൂപ്പർ അടിപൊളി കമ്പനിയാണ് കേട്ടോ. ഈ കമ്പനിയുടെ തന്നെ വാങ്ങിക്കണം, അന്നെങ്കിൽ മാത്രമേ ഇതിന് കറക്റ്റ് ആവത്തുള്ളൂ കേട്ടോ.
ഹെന്ന പൗഡർ കണ്ടോ നിങ്ങൾ? കണ്ടെന്നുണ്ടെങ്കിൽ ആ ഹെന്ന പൗഡർ തന്നെ നമ്മൾ മേടിക്കണം. കാരണം വലിയ വലിയ ഷോപ്പുകളിലെല്ലാം ഉള്ള ഒരു ഹെന്ന പൗഡറാണത്. ഏറ്റവും ബെസ്റ്റ് ഹെന്ന പൗഡറിൽ ഏറ്റവും നല്ല കമ്പനിയുടെ ഏറ്റവും നല്ല ഇതാണ് പൗഡർ അത് കേട്ടോ. കാരണം ഞാനിപ്പോൾ അത് മേടിച്ച് ഇവിടെ മേടിച്ച് നിങ്ങളെ കാണിക്കാൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ചുണ്ട്, ചെറിയ പാക്കറ്റ് കിട്ടത്തില്ല, അത്രയുള്ള തന്നെ പാക്കറ്റാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഞാൻ തേക്കുന്നില്ലല്ലോ, ഞാൻ തേക്കുന്ന സമയത്ത് എപ്പോഴാണേലും ഞാനത് വാങ്ങിക്കും. പക്ഷെ അത് നമുക്ക് വെറുതെ ആവും, അതുകൊണ്ടാണ് ഞാൻ മേടിക്കാത്തത്. ഏ അതുകൊണ്ട് നിങ്ങൾ ആ ഹെന്ന പൗഡർ തന്നെ മേടിക്കണം ഉറപ്പായിട്ടും കേട്ടോ. അന്നെങ്കിലേ നിങ്ങൾക്ക് പ്രയോജനം കിട്ടത്തുള്ളൂ. പിന്നെ വേറെ ഹെന്ന പൗഡറൊക്കെ പോയി മേടിച്ചിട്ട് ഒരു കാര്യമില്ല. ഫസ്റ്റ് തന്നെ തലേ ദിവസം നമ്മൾ തലമുടി ഷാമ്പു ഇട്ട് ഫുള്ളായിട്ട് നന്നായിട്ട് കഴുകി മുടിയിലെ എണ്ണമയെല്ലാം കളഞ്ഞ് തലേന്ന് വെച്ചേക്കുക. പിറ്റേ ദിവസം അത് തേക്കുന്നുണ്ടെങ്കിൽ തലേ ദിവസം ഷാമ്പു ഒക്കെ ഇട്ട് ഉണക്കി വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം, അതായത് ഇന്നാ തേക്കുന്നെങ്കിൽ നാളെ, അല്ല സോറി ഇന്നാ തേക്കുന്നെങ്കിൽ ഇന്നലെ തന്നെ തലമുടിയെല്ലാം കഴുകി വൃത്തിയാക്കുക. ഷാമ്പുവിലായിട്ട് താളിയാണെങ്കിൽ താളി അതെല്ലാമായിട്ട് കഴുകി വൃത്തിയാക്കുക. വൃത്തിയാക്കി വെച്ചിട്ട് ഇന്ന് രാവിലെ എപ്പോഴാ തേക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഹെന്നയുടെ പൊടി ആവശ്യത്തിന് ആവശ്യത്തിന് നിങ്ങൾ ഈ ഹെന്ന പൗഡർ എടുക്കുക. എടുത്തിട്ട് വെറും വെള്ളം, വെറും പച്ചവെള്ളത്തിൽ ഇത് കുഴയ്ക്കുക. കട്ടയൊന്നും കെട്ടാത്ത രീതിയിൽ നന്നായി കുഴച്ച് നല്ല ഇരുമ്പിന്റെ ചെറിയ ചട്ടി വേണം കേട്ടോ, ഇരുമ്പിൻ്റെ അതിനകത്ത് വേണം. അതിനകത്ത് നന്നായിട്ട് കുഴയ്ക്കുക. കുഴച്ച് എത്ര നേരം വെക്കണം? വെറും പത്ത് മിനിറ്റ് വെച്ചാൽ മതി. പത്ത് മിനിറ്റ് മാത്രം വെച്ചാൽ മതി ഇത് കേട്ടല്ലോ. വരുന്നേ. അപ്പം നമ്മൾ അവിടം വരെ എത്ര പ്രാവശ്യം എഴുന്നേറ്റ് പോകണം ഒരു കാര്യം പറയുമ്പോ അല്ലേ. ആ അന്നേരം നമ്മൾ പത്ത് മിനിറ്റ് മാത്രം ഇത് വെച്ചാൽ മതി കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് വെള്ളമായിട്ട് ആഡ് ചെയ്ത് ചേർക്കുമ്പം കട്ട കെട്ടാതെ നോക്കണം. വെള്ളം കൂടുതൽ ആയും പോകരുത് കേട്ടോ. കാരണം നമ്മുടെ മുടിയിലൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ പിടിച്ചിരിക്കണം. കുറെ വെള്ളമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഇവിടുന്ന് എല്ലാം ഒലിച്ചങ്ങിറങ്ങും. അത് പ്രധാന ഒരു കാര്യമാണ്. ഒത്തിരി വെള്ളം ആവരുതെന്നുള്ള ഇതിനകത്തെ മെയിൻ പോയിന്റാണ് കേട്ടോ. കാരണം പിടിച്ച് മുടിയാൽ ഇരിക്കണം. നരയുള്ളിടത്തൊക്കെ പിടിച്ച് മൊത്തമായിട്ട് തേക്കാം കേട്ടോ. എല്ലാം മുടിക്കും നല്ലതാണ്. നരയുള്ള ഭാഗത്തോ മൊത്തമായിട്ടും നരയുള്ള ഇടയ്ക്കെങ്ങാനും കുഞ്ഞിക്കാ നരയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുമൊക്കെ കറുപ്പായി പൊക്കോളും. പിള്ളേരൊക്കെ കറുപ്പ് തന്നെ പിന്നെ ഉണ്ടാവത്തുള്ളൂ നര. പിള്ളേർ കൊച്ചു പിള്ളേരുടെ നരയൊക്കെ തലയൊക്കെ നരയ്ക്കത്തില്ലേ അത്. ആ അന്നേരം കട്ട കെട്ടാതെ നന്നായിട്ടെടുത്ത് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്ത് വെച്ചു. എടുത്ത് തേച്ചു. തേച്ചിട്ട് ഇത് ഒരു മണിക്കൂർ ഇരിക്കണം. ഒരു മണിക്കൂർ ഇരുന്നതിന് ശേഷം നമ്മൾ പോയി കഴുകിക്കളയുന്നു. കഴുകിക്കളഞ്ഞേ കഴുകിയെല്ലാം കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ നരയെല്ലാം നല്ല ഡാർക്ക് ചുമല, ബ്രൗൺ അല്ല, നല്ല ഡാർക്ക് ചുമലയായിട്ട് ഇരിക്കും. ഈ ഹെന്ന പൗഡർ തേച്ച് എല്ലാം കഴിഞ്ഞ് കഴുകിയെല്ലാം കഴിഞ്ഞ് വന്ന് നിങ്ങൾ നര നോക്കുമ്പം നല്ല ഡാർക്ക് ചുമലയായിട്ട് ഇരിക്കും. അത്ര സ്റ്റെപ്പ് മനസ്സിലായേ? വളരെ നന്നായിട്ട് പറഞ്ഞിരുന്ന ഇത് ഭയങ്കര ഗുണമുള്ള, അവൾ ഉപയോഗിക്കുന്ന എനിക്കറിയാവുന്ന കാര്യം അവളെ കാണുന്നതുമാണ് ഞാൻ, അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. ഇത് ഏറ്റവും മെയിൻ ഭയങ്കര രസമുള്ള ഭയങ്കരമായിട്ട് ഗുണം ചെയ്യുന്നത്. നിങ്ങൾ ഇത് ചെയ്ത് നോക്കുക കേട്ടോ, എന്നിട്ട് പറ. ആ എന്നിട്ട് ചുമന്ന് ഇരിക്കും. പിന്നെ മുടി ഉണങ്ങിക്കഴിയുമ്പം ഇന്ന് തന്നെ മുടി ഉണങ്ങി, മുടി ഉണങ്ങാന്ന് പറഞ്ഞാൽ കുറച്ച് ഈർപ്പനൊക്കെ ആവാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഭയങ്കരമായിട്ട് അങ്ങ് ഉണങ്ങുമൊന്നും വേണ്ട, കുറച്ച് ഈർപ്പനൊക്കെ ആവാം. അത് കഴിഞ്ഞാൽ അടു ഒരു ഇത് ആ ഇരുമ്പിനകത്ത് തന്നെ നമ്മൾ അതിനകത്ത് ഇരുമ്പിനകത്ത് എടുത്താൽ മതി. ഇരുമ്പിനകത്ത് തന്നെ അടുത്ത തന്നെ നീലേമരി, നീലേമരി ഇതുപോലെ തന്നെ ആവശ്യത്തിന് എടുക്കുക. അതും വെറും പച്ചവെള്ളം ഒഴിച്ച് നന്നായിട്ട് ഈ കലക്ക ഇതാക്കുക, യു കുഴയ്ക്കുക. കുഴയ്ക്കുമ്പോഴും വെള്ളം കൂടിപ്പോകാൻ നോക്കണം. നീലയമരി എന്ന് പറയുമ്പോൾ അതും ഈ മുടിയിലൊക്കെ ഇങ്ങനെ തേക്കുമ്പം ബ്രഷ് വെച്ച് തേക്കുമ്പം ഇങ്ങനെ പിടിച്ച് നന്നായിട്ട് ഇരിക്കണം. ഒരു കാര്യത്തിന് എത്ര നന്നായി പറയുന്നുണ്ടല്ലേ. ഇത് ഞാൻ വളരെ ഇതായിട്ട് പറഞ്ഞു തരുന്നത് ഇത് ഭയങ്കര ഗുണമായിട്ട് ചെയ്താൽ ഉടനെ റിസൾട്ട് കിട്ടുന്ന ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതുപോലെ തന്നെ ചെയ്യണം. ഈ ഈ എന്താ ഞാൻ പറഞ്ഞ ആ ഒരു ഹെന്ന പൗഡർ തന്നെ മേടിക്കണം കേട്ടല്ലോ. ആ ഒരു കമ്പനിയുടെ തന്നെ വാങ്ങിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഗുണം കിട്ടുകയുള്ളൂ. നിങ്ങൾക്ക് ഗുണം കിട്ടിയില്ലെങ്കിൽ എൻ്റെ നമ്പർ എവിടുന്നെങ്കിലും തപ്പി ആരോടെങ്കിലും ഒക്കെ ചോദിച്ചിട്ട് എന്നെ ചീത്ത വിളിച്ചു. സത്യം പറയാം, അത്ര ഞാൻ അത്ര ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. ഇത് ഗുണം കിട്ടുമെന്നുള്ള നൂറ് ശതമാനം ഉറപ്പുള്ളതും കൂടെ കേട്ടോ. ഇവള് തേക്കുന്നുണ്ട്, വേറെ എനിക്ക് കുറേ ആൾക്കാർ ഇത് തന്നെ ഉപയോഗിക്കുന്നത് എനിക്കറിയാം. പക്ഷെ അവർ പറച്ചിലേ ഉള്ളൂ, ഇത് നേരെ കണ്ടതാ ഞാൻ കേട്ടല്ലോ. അത് കഴിഞ്ഞ് ഈ നീലമരി എന്നാ കുഴച്ചിട്ട് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കുന്നു. കട്ടയൊന്നും കെട്ടാൻ നോക്കണം കേട്ടോ. വെച്ച് അത് ഈ മുടിയിലെല്ലാം തേച്ച് പിടിപ്പിക്കുന്നു. വീണ്ടും ഒരു മണിക്കൂറും കൂടെ ഇരിക്കുന്നു. ഇരുന്നിട്ട് ഒരു മണിക്കൂർ ഇല്ലേ, എന്നാൽ ഒരു മണിക്കൂർ ഇരുന്നോ കേട്ടോ, അതാ നല്ലത്. ഒരു മണിക്കൂർ കൂടി ഇരുന്നിട്ട് പോയി കഴുകിക്കളയുന്നു. നിങ്ങളുടെ റിസൾട്ട് ഒന്ന് നിങ്ങൾക്ക് തന്നെ അതിശയം വരും. നിങ്ങളുടെ മുടിയുടെ റിസൾട്ട് കാണുമ്പോൾ ആ നരയൊക്കെ എവിടെ പോയെന്ന് നിങ്ങൾ ആ ഞാൻ ഞാൻ ഇങ്ങനെ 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 തപ്പി നടക്കും. അത്ര യൂസ്ഫുള്ളായ ഒരു സംഭവം കേട്ടോ. വളരെ ആത്മാർത്ഥമായിട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഞാൻ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഇതെല്ലാവരും ചെയ്തു നോക്കുക. നര ഇനി മേലിൽ എന്നോട് നരയാ നരയാ നരയാന്ന് പറഞ്ഞ ആരും സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഇത് എല്ലാവർക്കും ഇത് പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്താൽ നിങ്ങൾക്ക് നൂറിൽ നൂറ് മാർക്കും കിട്ടും കേട്ടല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഏറ്റവും മെയിൻ കാര്യം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.